ഹൈക്കോടതിയിൽ നിന്നും സർക്കാരിനെതിരായി പ്രധാനപ്പെട്ട പരാമർശമൊക്കെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു ഇന്ന് ഹൈക്കോടതി. ഇടതു സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നവരായി മാറിയെന്നാണ് കോടതിയിൽ നിന്നും സർക്കാരിനേറ്റ രൂക്ഷ വിമർശനം. I N T U C നേതാവായ ആർ ചന്ദ്രശേഖറും മുൻ എം ഡി കെ രതീഷും പ്രതിയായ കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതി കേസിലായിരുന്നു കോടതിയുടെ രൂക്ഷമായ ഭാഷ.
അഴിമതിയോടും അഴിമതിക്കാരോടും ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് എപ്പോഴും പ്രഖ്യാപിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിക്കും സർക്കാരിനും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഹൈക്കോടതിയിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് വന്നിരിക്കുന്നത്. കശുവണ്ടി വികസന കോർപ്പറേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് കടുത്ത പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇടതു സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരായി മാറിയിരിക്കുന്നു. സാധാരണ ഇടതു സർക്കാരുകൾ അധികാരത്തിൽ വരുമ്പോൾ അഴിമതിക്കാർ സംരക്ഷിക്കപ്പെടില്ല എന്നതാണ് ഒരു പൊതുധാരണയെന്നുകൂടി കോടതി പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇത്രയും കടുത്ത പരാമർശങ്ങൾ കോടതിയെ കൊണ്ട് നടത്തിച്ചത് ഈ സർക്കാർ തന്നെയാണ്. കാരണം I N T U സിയുടെ സംസ്ഥാന അധ്യക്ഷനായ ആർ ചന്ദ്രശേഖരനാണ് സി ബി ഐ കേസിലെ മുഖ്യപ്രതി. അതോടൊപ്പം തന്നെ കശുവണ്ടി വികസന കോർപ്പറേഷനിലെ മുൻ എം ഡി ആയ കെ എ രതീഷും. ഇവർക്കെതിരെ സി ബി ഐ നേരത്തെ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളതാണ്. പക്ഷേ അഴിമതി നിരോധന നിയമപ്രകാരം ഈ രണ്ട് പ്രതികളെയും പ്രോസിക്യൂട്ട് ചെയ്യണമെങ്കിൽ അതിന് സംസ്ഥാന സർക്കാർ അനുമതി നൽകണം. ആ അനുമതി നൽകാതെ ഈ രണ്ട് പ്രതികളെയും ഇതുവരെ സർക്കാർ സംരക്ഷിച്ചു നിർത്തിയിരിക്കുകയായിരുന്നു. ഇതിനെതിരെ നേരത്തെ പരാതിക്കാരനായ കടകംപള്ളി മനോജ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എത്തി. സുപ്രീം കോടതിയിൽ നിന്ന് വരെ സർക്കാരിന് തിരിച്ചടി നേരിട്ടു. പ്രോസിക്യൂഷൻ അനുമതി നൽകാതിരുന്നത് പുനഃപരിശോധിക്കാൻ നിർദ്ദേശിച്ചു. പുനഃപരിശോധിക്കാം എന്ന് ഉറപ്പു നൽകിയിട്ടും സർക്കാർ അതിലെടുത്ത നടപടി പഴയ തീരുമാനം അതേപടി നടപ്പാക്കുകയാണ് ചെയ്തത്. അതായത് ഈ പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയില്ല എന്ന ഉത്തരവ് വീണ്ടും ഇറക്കുകയാണ് വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായ മുഹമ്മദ് ഹനീഷ് ചെയ്തത്. ഇതിനെതിരെയാണ് ഹൈക്കോടതിയിൽ ഇപ്പോൾ കോടതി അലക്ഷ്യ ഹർജി നൽകിയിരിക്കുന്നത്. അതിലാണ് സർക്കാരിനെതിരെ ഇത്രയും രൂക്ഷമായ വിമർശനങ്ങൾ കോടതിക്ക് ഉന്നയിക്കേണ്ടി വന്നിരിക്കുന്നത്. കെ രതീഷും ആർ ചന്ദ്രശേഖരനും പിന്നിൽ ആര്, അവരെ സംരക്ഷിക്കുന്നതാര് എന്ന ചോദ്യമാണ് ഇന്ന് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ആർ ചന്ദ്രശേഖരന്റെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ആരാണ് കൃത്യമായും ആർ ചന്ദ്രശേഖരനെ സംരക്ഷിച്ചു നിർത്തുന്നത്. ഈ സർക്കാർ എന്തിനു വേണ്ടിയാണ് ഈ അഴിമതി കേസിലെ പ്രതികൾക്ക് പ്രോസിക്യൂഷൻ അനുമതി നൽകാത്തത്? ബിനിൽ, Mathrubhumi News, കൊച്ചി.